Hello guys, welcome back to my YouTube channel triple five Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തീർച്ചയായിട്ടും ഡിസ്കൗണ്ട് നാളത്തോടുകൂടി തീരുകയാണ്. പേഴ്സണൽ റീഡിംഗ് ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നമ്മൾ തമ്മിൽ എത്ര അകൽച്ച വന്നാലും നിന്നെ ഞാൻ സ്വന്തമാക്കിയിരിക്കും. തെറ്റിദ്ധാരണകളിൽ നിന്നും ഈ വ്യക്തി മോചനം നേടുന്നു. ഈ ഒരു എനർജിയാണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ് മുഴുവനുമായിട്ട് കാണുക. ഈ പേഴ്സന്റെ എനർജി മാത്രം കോൺസെൻട്രേഷൻ ചെയ്തെടുത്തിട്ടുള്ള ഒരു റീഡിങ്ങും കൂടിയാണ്. അപ്പോൾ ഈ പേഴ്സൺ ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ, എന്തെങ്കിലും തിരിച്ചറിവുകൾ വന്നിട്ടുണ്ടോ എന്നിങ്ങനെയുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു എനർജിയാണ് നോക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഓവറോൾ എനർജി തന്നെ നോക്കുകയാണെങ്കിൽ beneath the surface hidden truth truths and something unknown എന്നാണ്. ഇവിടെ ഉറപ്പായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നത് വളരെ നിഗൂഢമായിട്ട് നിൽക്കുന്നതും മറഞ്ഞു കിടക്ക് മറഞ്ഞു കിടക്കുന്നതുമായിട്ടുള്ള ഒരു ഒരുപാട് കാര്യങ്ങൾ എന്ന് നമുക്ക് എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റുന്നില്ല. ഒരുപാട് കാര്യങ്ങളല്ല, പക്ഷെ കുറച്ച് കാര്യങ്ങളെങ്കിലും എന്താണ് ഇവിടെ വളരെ സൂപ്പറായിട്ട് അല്ലെങ്കിൽ നല്ല രീതിയിൽ തന്നെ മറഞ്ഞു കിടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ മറഞ്ഞു കിടക്കുന്ന കാര്യങ്ങൾ പുറത്തു വരാതെ അതിങ്ങനെ ഒരു നിഗൂഢമായിട്ടുള്ള എനർജിയിൽ നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇത് പുറത്തേക്ക് വരുന്നില്ല എന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. പുറത്തേക്ക് വരാത്തത് കൊണ്ട് തന്നെയാണ് നിങ്ങൾക്കിടയിൽ വാക്ക് തർക്കങ്ങളും പ്രശ്നങ്ങളും തെറ്റിദ്ധാരണകളും ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഹിഡൻ ട്രൂത്ത് ഉണ്ട്, അതായത് മറഞ്ഞു കിടക്കുന്ന ചില സത്യങ്ങളുണ്ട്. അതിൽ പലതും നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല, ഈ വ്യക്തിക്കും മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഒരു എനർജി നമുക്കിവിടെ അതിഭയങ്കരമായിട്ട് നന്നായി തന്നെ നിൽക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഈ പേഴ്സണെ കുറിച്ച്, ഈ പേഴ്സന്റെ കാര്യത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു സംശയങ്ങൾ ഉണ്ടെങ്കിൽ അത് വെറും സംശയങ്ങൾ മാത്രമല്ല, it's A general reading, അത് ആദ്യം മനസ്സിലാക്കുക. പക്ഷെ എങ്കിൽ പോലും എന്തൊക്കെയോ ഒരു കാര്യങ്ങൾ ഈ പേഴ്സൺ മറച്ചു പിടിക്കുന്നതായിട്ട് നമുക്കിവിടെ വളരെ ക്ലിയർ കട്ടായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ആ നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ കൺഫ്യൂഷൻ ആണ്. അതെ, കഴിഞ്ഞു പോയ കാര്യം, അറിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അറിയാത്ത കാര്യങ്ങൾ, ഫ്യൂച്ചർ, അതുപോലെ ചിലപ്പോൾ ചില ചിലപ്പോ എന്തെങ്കിലും കാരണവശാൽ, ചിലപ്പോൾ വേണ്ടി വന്നാൽ, ഇങ്ങനെയുള്ള എനർജിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അപ്പൊ അതിന് കാരണമായിട്ടുള്ള നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് എന്തൊക്കെയോ തക്കതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ, എന്തെങ്കിലും ഒരു സാഹചര്യം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, അത് ഉറപ്പായിട്ടും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് പറ്റുന്നില്ല ഈ പേഴ്സണ്. പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകും എന്ന് വിചാരിച്ചിട്ടായിരിക്കണം. അപ്പോൾ എന്തായാലും കഴിഞ്ഞു പോയ കാര്യങ്ങൾ അല്ലെങ്കിൽ മറഞ്ഞു കിടക്കുന്ന ഈ പേഴ്സന്റെ ജീവിതത്തിലെ കാര്യങ്ങൾ നിങ്ങളോട് പറയാതെ കിടക്കുന്നുണ്ട്. അത് ചിലപ്പോൾ ഈ വ്യക്തി പറയുമായിരിക്കും, ഇല്ലെങ്കിൽ അത് നല്ല രീതിയിൽ തന്നെ ഹൈഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കൺഫ്യൂഷൻ ചെയ്യിപ്പിക്കുന്ന കാര്യങ്ങൾ നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് തന്നെ ഈ വ്യക്തിയുടെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അത് കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്, നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുമായിട്ടൊക്കെ അവിടെ ഒരു കണക്ഷൻ ഉണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് അങ്ങ അങ്ങനെ തന്നെ നിൽക്കുന്നത്. ആ ഒരു എനർജി അതിശക്തമായിട്ട് നിൽക്കുന്നുണ്ട്. Then the healing heart ആണ്. അതായത് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളുമായിട്ടുള്ള കണക്ഷനിൽ ഈ പേഴ്സൺ എന്ത് കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത്? അംഗീകാരമാണ്. കാരണം ഇവിടെ പല കാരണത്താല് നിങ്ങൾക്കിടയിലുള്ള ഈ ഒരു സ്നേഹബന്ധത്തിന് ഒരു അംഗീകാരം ലഭിച്ചിട്ടില്ല എന്നുള്ളത് വളരെ ശക്തമായിട്ടും വ്യക്തമായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പൊ നിങ്ങളുടെ സ്നേഹമാണെങ്കിലും ഈ പേഴ്സണെ പരിപൂർണമായിട്ടും അംഗീകരിക്കാനാകുന്നില്ല. ഈ പേഴ്സന്റെ ഫീലിങ്സ് ആണെങ്കിൽ പോലും നിങ്ങളോട് പരിപൂർണമായിട്ട് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ അക്സെപ്റ്റൻസ് ആണ്. അതായത് പല സാഹചര്യങ്ങൾ കൊണ്ട് ഈ വ്യക്തിക്ക് ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് മര്യാദക്ക് പെരുമാറാനോ സംസാരിക്കാനോ പോലും അതായത് ഈ വ്യക്തിക്ക് സാധിക്കാത്ത സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളും ഈ പേഴ്സന്റെ അടുത്ത് കംഫർട്ടബിൾ അല്ല. അതായത് ഈ വ്യക്തിയുടെ അടുത്ത് എങ്ങനെ സംസാരിക്കണം, എങ്ങനെ പെരുമാറണം, എന്താണ് ഈ പേഴ്സന്റെ പ്രശ്നം എന്നുള്ളത് ഈ വ്യക്തിക്ക് എന്താ പറയാ പറയാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു സ്നേഹം ആസ്വദിക്കാനും എൻജോയ് ചെയ്യാനുമുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളത് കാണിക്കുന്നു. അതുകൊണ്ട് ഈ പേഴ്സന്റെ ഹൃദയം ഇപ്പോൾ ഹീല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് പരിശുദ്ധമായിട്ടുള്ള സ്നേഹം അനുഭവിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഭാഗ്യമാണെന്നും നിങ്ങളുടെ സ്നേഹത്തെയും നിങ്ങളുടെ ആ ഒരു ഡെഡിക്കേഷനെയും ഈ വ്യക്തി നല്ല രീതിയിൽ തന്നെ മനസ്സിലാക്കുന്നുവെന്നും നിങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് നിങ്ങളുടെ കൂടെ നിൽക്കാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് എനർജി പറയുകയാണെങ്കിൽ ജേർണി ഗൈഡാണ്, ട്രാവൽ ചേഞ്ച് ഇൻ ലൊക്കേഷൻ ആണ്. ഈ വ്യക്തി രണ്ടും കൽപ്പിച്ച് ഒരു തീരുമാനം എടുക്കാനായിട്ട് പോകുന്നുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളായിട്ട് കുറച്ച് കൂടുതൽ ഇന്ററാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇവിടെ നല്ല രീതിക്കുള്ള ഒരു തടസ്സങ്ങൾ കാണിക്കുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടുന്ന സമയത്താണെങ്കിലും നേരിട്ട് സംസാരിക്ക സംസാരിക്കാനാണെങ്കിൽ പോലും ഇവിടെ ഒരുപാട് തടസ്സങ്ങൾ ഒരുപാട് തടസ്സങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആണ്. ഉറപ്പായിട്ടും ഇവിടെ ഒരു ട്രാവലിങ്ങിന്റെ ആവശ്യം വരുന്നുണ്ട്. ആ ട്രാവലിംഗ് എന്ന് പറയുന്നത് ചിലപ്പോൾ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരിക്കാം. അതായത് ഇപ്പോൾ ജോലി സംബന്ധമായിട്ടാണെങ്കിൽ ലീവ് കിട്ടാത്ത അവസ്ഥ, ഇപ്പൊ ലീവ് കിട്ടിയാലും നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റാത്ത അവസ്ഥ, ഈ നിങ്ങൾ അവൈലബിൾ ആകുന്ന സമയത്ത് ഈ പേഴ്സൺ വരുന്നില്ല, ഈ പേഴ്സൺ ഫ്രീ ആകുന്ന സമയത്ത് നിങ്ങൾക്ക് ഫ്രീ ആകാൻ പറ്റുന്നില്ല എന്നിങ്ങനെയുള്ള ഒരുപാട് എനർജീസ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ഉറപ്പായിട്ടും വിചാരിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിൽ പ്രധാനമായിട്ടും ഒരു വില്ലൻ ക്യാരക്ടറായിട്ട് നിൽക്കുന്നത് ഈ ഒരു എന്താ പറയുക ലോങ് ഡിസ്റ്റൻസ് ആണ്. അല്ലെങ്കിൽ ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഒരേ ജില്ലയിലൊക്കെ തന്നെ ആയിരിക്കാം. ഇപ്പൊ നിങ്ങൾ തിരുവനന്തപുരം ആണെങ്കിൽ ഈ പേഴ്സണും തിരുവനന്തപുരം തന്നെ ആയിരിക്കാം. പക്ഷെ എങ്കിൽ പോലും അവിടെ ആ ഒരു നേരിട്ട് കാണാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഇവിടെ വളരെ നല്ല രീതിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫീലിങ്സ്, ഇമോഷൻസ് ഒന്നും എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല. ഈ വ്യക്തിക്കാണെങ്കിൽ അതൊന്നും ഒട്ടും മനസ്സിലാകുന്നുമില്ല. ഇപ്പൊ കൂടുതലും നിങ്ങൾ കണക്ട് ചെയ്യുന്നത് ഫോണിൽ കൂടെ ആയിരിക്കാം. ചിലപ്പോൾ ഫോണിൽ കൂടെ പോലും നിങ്ങൾ വല്ലപ്പോഴും ആയിരിക്കാം സംസാരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഫീലിങ്സ് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഓക്കെ, അപ്പൊ ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നേരിട്ട് വരണം, അല്ലെങ്കിൽ നേരിട്ട് കണ്ട് സംസാരിക്കണം, എപ്പോഴും കാണാൻ പറ്റുന്ന ലെവലിലേക്ക് ആക്കിയെടുക്കണം എന്ന് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. ഗോഡസ് ഓഫ് ഡ്രീംസ് ആണ്. വിഷൻ, ഇൻറ്റ്യൂഷൻ ആൻഡ് റിസെപ്റ്റിവിറ്റി എന്നാണ് കാണിക്കുന്നത്. കാരണം ഇവിടെ ആ ഒരു വിഷൻ, ഈ വ്യക്തിയുടെ ഇൻറ്റ്യൂഷൻ വളരെയധികം വർക്കായി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് മറ്റൊരു സത്യമാണ്. അത് സ്പിരിച്വൽ പരമായിട്ട് നോക്കുമ്പോൾ അത് ഏറ്റവും വലിയൊരു ഗിഫ്റ്റും കൂടിയാണ്, ഒരു സമ്മാനമാണ്, ഒരു അതെല്ലാവർക്കും കിട്ടുന്ന ഒരു കാര്യമല്ല. അപ്പൊ ഈ റിലേഷൻഷിപ്പിൽ നിന്നും എന്താ പറയാ, ഈ പേഴ്സൺ സെപ്പറേഷനിലേക്ക് പോയപ്പോഴാണ്, അതായത് ഇപ്പൊ നിങ്ങളായിട്ട് നന്നായിട്ട് പോയിക്കൊണ്ടിരുന്നു, അല്ലെങ്കിൽ എപ്പോഴും പ്രശ്നങ്ങളായിരുന്നു എന്ന് വിചാരിക്കുക, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പേഴ്സൺ അങ്ങനെ അകന്നകന്ന് പോയപ്പോഴാണ് ഈ വ്യക്തി ഒറ്റപ്പെടുന്നത്. ആ ഒറ്റപ്പെടലിലൂടെ ഈ വ്യക്തിക്കും ഒരു സ്പിരിച്വൽ ലൈഫ് കിട്ടിയിട്ടുണ്ട്, സ്പിരിച്വൽ അവേക്കനിങ് ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്കും ആ ഒരു സെയിം സിറ്റുവേഷനിലേക്ക് പോയിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരും ഇതൊരു ഡിവൈൻ പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ളൊരു കണക്ഷൻ ആയിട്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വ്യക്തി ഇപ്പോൾ യൂണിവേഴ്സ് ഈ വ്യക്തിയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഉറപ്പായിട്ടും ഡ്രീംസിലൂടെയാണ്. അത് ഗോഡസ് ഓഫ് the dreams ആണ്. അതൊരിക്കലും ഒരു ദുസ്വപ്നമായിട്ടോ അല്ലെങ്കിൽ നെഗറ്റീവ് ആയിട്ടുള്ള ഒരു സ്വപ്നമായിട്ടോ അല്ല, വളരെ പോസിറ്റീവ് ആയിട്ടുള്ള സ്വപ്നമാണ്. പോസിറ്റീവ് എന്ന് പറയുന്നത് ചില കാര്യങ്ങൾ ഈ വ്യക്തിയുടെ മനസ്സിൽ നേരത്തെ തന്നെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് മനസ്സിൽ തോന്നിക്കുന്നതും ആകാം, അല്ലെങ്കിൽ സ്വപ്നത്തിൽ സ്വപ്ന ദർശനമായിട്ട് ഈ വ്യക്തിക്ക് ലഭിക്കുന്നതും ആകാം. അത് വളരെ പവർഫുൾ ആണ്. അത് മാത്രമല്ല ഈ പേഴ്സൺ എന്തെങ്കിലും ദൈവത്തെ ഉപാസിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മളത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം ആ ഒരു ഗോഡസിന്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ദേവിമാരാണ്, ഇപ്പൊ ഭദ്രകാളി ദേവി, ചാമുണ്ടേശ്വരി ദേവി, അങ്ങനെയുള്ള ഒരു ദേവതകളുണ്ടല്ലോ, അല്ലെങ്കിൽ കുടുംബ ദേവതയായിരിക്കാം. അങ്ങനെ എന്തൊക്കെയോ ആരാധിക്കുന്നതായിട്ടും, അതായത് ഒരു പർട്ടിക്കുലർ ഒരു പർട്ടിക്കുലർ ഒരു എനർജീനെ ആരാധിക്കുന്നതായിട്ടും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ദൈവം വെളിപ്പെടുത്തി കൊടുക്കുക, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ മനസ്സിൽ തോന്നിപ്പിക്കുക, ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെയും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അത് നമുക്കത് ദൈവങ്ങൾക്ക് ഇപ്പൊ ഏതൊരു അദൃശ്യ ശക്തിക്കാണെങ്കിലും നേരിട്ട് വന്ന് നമ്മളടുത്ത് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മളുടെ ഇൻറ്റ്യൂഷൻ കറക്റ്റ് ആണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ സ്പിരിച്വലി അവേക്കനിങ് ആയിട്ടുണ്ടെങ്കിൽ, നമ്മളുടെ ഡെഡിക്കേഷൻ, നമ്മളുടെ മനസ്സ് സത്യസന്ധമാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഈ സിറ്റുവേഷനായിട്ട് വളരെയധികം പൊറുതി മുട്ടിയിരിക്കുകയാണ്, വളരെയധികം വിഷമിച്ചിരിക്കുകയാണെങ്കിൽ, അതിന്റെ ക്ലാരിഫിക്കേഷൻ നമ്മളുടെ സോള് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും യൂണിവേഴ്സ് അതിൽ ഇടപെടും, നമ്മളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും. പക്ഷെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഈ രീതിയിലായിരിക്കും എന്ന് മാത്രം. അത് പല രീതിയിലാകാട്ടോ. പക്ഷെ ഈ പേഴ്സന്റെ കേസിൽ ഈ ഒരു ഡ്രീംസിന്റെ രീതിയിലാണ് കാണിക്കുന്നത്. അതുപോലെ റിലീസ് your X എന്നാണ്. ഇവിടെ ഉറപ്പായിട്ടും പഴയ ഒരു എനർജി, കാരണം നമുക്ക് ഈ ഒരു കാർഡ് എടുത്തപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട് പാസ്റ്റ് വരുന്നുണ്ട്, ചില കാര്യങ്ങൾ അറിയാണ്ട് കിടക്കുന്നു. കാരണം ഇതിൽ ചില വ്യക്തികൾ ഈ പേഴ്സന്റെ ലൈഫിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷെ അത് നിങ്ങൾ നിങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വരുന്നതിന് മുൻപായിട്ട് വന്നിട്ടുള്ള ആൾക്കാരാണ്. അത് എക്സ് ബോയ് ഫ്രണ്ട് ആയിരിക്കാം, എക്സ് ഗേൾ ഫ്രണ്ട് ആയിരിക്കാം, അല്ലെങ്കിൽ ഹസ്ബൻഡ് ഓർ വൈഫ് എക്സ് ആയിരിക്കാം. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. അപ്പോ ഇവിടെ നമുക്ക് ആ ഒരു പഴയ എനർജി വീണ്ടും ഈ വ്യക്തിയെ അസ്വസ്ഥതപ്പെടുത്താനായിട്ട് വരുന്നുണ്ട് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നു. ഓക്കെ, അപ്പോ ഈ ഒരു ടൈം എന്ന് പറയുന്നത് ഈ പേഴ്സന്റെ എനർജി ക്ലിയർ ചെയ്യാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അതുകൊണ്ടായിരിക്കണം ഈ പേഴ്സൺ പ്രാർത്ഥനകളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ മുൻ കാമുകനോ കാമുകിയോ, അല്ലെങ്കിൽ ചൈൽഡ്ഹുഡ് ഫ്രണ്ട് ആകാം, സംതിങ് ലൈക്ക് that, അല്ലെങ്കിൽ ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സ് എന്നുള്ള രീതിയിലായിരിക്കാം. എന്തൊക്കെയോ ഒരു ഉദ്ദേശത്തോടു കൂടി ആരൊക്കെയോ ഈ പേഴ്സന്റെ ലൈഫിലേക്ക് കടന്നു കയറിയിട്ടുണ്ട്, നുഴഞ്ഞു കയറിയിരിക്കുകയാണ്, വിത്തൗട്ട് എനി പെർമിഷൻ നുഴഞ്ഞു കയറിയിരിക്കുകയാണ്. അപ്പൊ അത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അത് നമുക്ക് അങ്ങനെ ഒരു ക്ലൂ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ കൺഫ്യൂഷൻ ആണ്, അല്ലെങ്കിൽ ഈ പേഴ്സണെ കൺഫ്യൂഷൻ ആക്കുന്ന രീതിയിലേക്ക് ആ ഒരു തേർഡ് പാർട്ടി കൊണ്ടുവരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ ചാരിസ്മയാണ്, love flows to you, you radiate charisma and charm ആണ്. അതായത് ഈ പേഴ്സണ് വളരെയധികം പോസിറ്റിവിറ്റി ആയിട്ടിരിക്കാൻ പറ്റുന്നത് എപ്പോഴും നിങ്ങളുടെ അടുത്ത് മാത്രമാണ്. ആ ഒരു കാര്യത്തിൽ ഈ വ്യക്തിക്ക് ഉറപ്പാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ അടുത്താണ് വളരെ പ്ലസന്റ് ആയിട്ടും വളരെ പോസിറ്റിവിറ്റി ആയിട്ടും ഈ പേഴ്സൺ ഇരിക്കാനായിട്ട് സാധിക്കുന്നത്.
നിങ്ങളുടെ നിങ്ങളുടെ കാര്യത്തിൽ മാത്രമേ സത്യമുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പേഴ്സൺ. ഇപ്പോൾ ഈ വ്യക്തിക്ക് ഈ പറഞ്ഞ പോലെ ex back situation, ex boyfriend, girlfriend അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ടാകുമെന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിലാണ് ഈ പേഴ്സൺ എപ്പോഴും അഡിക്റ്റഡ് ആയിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ എന്ന് പറയുന്നത് വളരെയധികം പോസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണ്, സ്മാർട്ട് ആയിട്ടുള്ള ആൾക്കാരാണ് എന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. യെസ്, ഈ പേഴ്സണെ വേറെ ആരൊക്കെയോ പിടിച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവരുടേത് മാത്രമാണ് എന്നുള്ള രീതിയിൽ പിടിച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് നമുക്കിവിടെ ക്ലിയർ കട്ടായിട്ട് കാണാൻ കഴിയുന്നു. ഇപ്പോൾ നിങ്ങളോടുള്ള അസൂയ കാരണം നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ ഒന്നിക്കരുത് എന്നുള്ളൊരു മെന്റാലിറ്റി ഉണ്ടെങ്കിൽ എക്സ് ബോയ് ഫ്രണ്ടോ ഗേൾ ഫ്രണ്ടോ ഈ പേഴ്സണെ സ്വന്തമാക്കാൻ നോക്കാം. സ്വാഭാവികം, അത് കുറേ കേസുകളിൽ നടക്കുന്നുണ്ട്. ഇപ്പൊ എൻ്റെ അടുത്ത് വരുന്ന ആൾക്കാരും കുറേ കസ്റ്റമേഴ്സ് അത് തന്നെയാണ് പരാതിപ്പെടുന്നത്. അപ്പം എക്സ് ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് ആ ഒരു സിറ്റുവേഷൻസ് ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ ഹസ്ബ നിങ്ങളുടെ ഹസ്ബൻഡിനോ വൈഫിനോ വേണ്ടിയിട്ടാണ് കാണുന്നതെങ്കിൽ പോലും ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതും കൂടി മനസ്സിലാക്കാം. അപ്പൊ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു ശക്തമായിട്ടുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെയുണ്ട്. അത് ആര് വേണമെങ്കിലും ആകാം. ഓക്കെ, അച്ഛനും ആകാം, അമ്മയാകാം, ആര് വേണമെങ്കിലും ആകാം. പക്ഷെ എക്സ് ആ ഒരു എനർജിയും കൂടി കാണിക്കുന്നുണ്ട്. ഓക്കെ, ആ ഒരു ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട്, മുൻ കാമുകൻ കാമുകി അതും കാണിക്കുന്നുണ്ട്. പക്ഷെ അതിൽ നിന്നും, കാരണം ഈ ഒരു കിളി, ആ ഒരു പ്രാവ് കൂടിൽ നിന്നും പുറത്തേക്ക് വരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ, സ്വാതന്ത്ര്യമാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്, പരിശ്രമിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. എന്തായാലും ഈ പേഴ്സണെ നിങ്ങളിൽ നിന്നും അകറ്റുന്ന രീതിയിൽ എന്തോ ഒരു സാഹചര്യം, എന്തോ ഒരു വ്യക്തി വന്നിട്ടുണ്ട് എന്നുള്ളത് സത്യമായ കാര്യമാണ്. ലെറ്റർ എം കിട്ടിയിട്ടുണ്ട്. Twelve twenty twenty five, medical field, K, fifteen days, ordinary jobs, not romantic, banking field, thirty three, politician. ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, റീഡിംഗ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, കമന്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യണം, ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. പിന്നെ പേഴ്സണൽ റീഡിങ്ങിന്റെ നാളെയും കൂടി ഉള്ളൂ ഡിസ്കൗണ്ട്, പേഴ്സണൽ റീഡിങ്ങിന്റെ ഡിസ്കൗണ്ട് നാളെയും കൂടി ഉള്ളൂ. താല്പര്യമുള്ളവർക്ക് വരാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, കോൾ ചെയ്യണ്ട. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.